ഒറ്റ മിനിറ്റ്, ഇത് റെക്കോർഡ് ചെയ്തോ?
അല്ല, നീ ചോദിച്ചതിന് ഉത്തരം പറയാം.
ഞാൻ ഈ പറയുന്നത് റെക്കോർഡ് ചെയ്തോ?
നീ ആദ്യം ചോദിച്ച ഉത്തരം പറ.
ആ,
നീ നേരത്തെ എന്നെ ചീത്ത വിളിച്ചിട്ട് കട്ട് ചെയ്തെന്തിനാ?
ഞാൻ കണ്ടതിൽ വെച്ച് ഇത്രയും ചീറ്റിങ്, ഇത്രയും ക്യാരക്ടർ ഇല്ലാത്തൊരു മനുഷ്യൻ താങ്കളേ ഉള്ളൂ. മനസ്സിലായോ?
ഓക്കെ, എന്താണ് നിന്നെ ഞാൻ ചീത്ത ചെയ്തത്?
ദൈവം തന്ന, അതായത് ദൈവം നിങ്ങൾക്ക് അനുഗ്രഹിച്ചു.
അല്ല, എന്താണ് നിന്നെ ഞാൻ ചീത്ത ചെയ്തത്?
ആ പറഞ്ഞു കേട്ടോ. അതായത് ദൈവം നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഡയറക്ടോറിയൽ ക്വാളിറ്റി തന്നിട്ട് നിങ്ങളുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി 1.5 കോടി രൂപ ഞാൻ പബ്ലിസിറ്റിക്ക് ചെലവാക്കി. നിങ്ങൾക്ക് ലാഭം തന്ന ഞാൻ ഷാജി മാത്യു നിന്ന് ആ സിനിമ വാങ്ങി. അത് കഴിഞ്ഞ് ഞാൻ ഇത്രയും വലിയ ബജറ്റ് നിങ്ങൾക്ക് ശമ്പളം തന്നത് എന്റെ റെക്കോർഡുണ്ടല്ലോ.
എനിക്ക് ലാഭം തന്നോ? എനിക്ക് ലാഭം തന്നോ?
നിങ്ങൾക്ക് ശമ്പളം തന്നത്.
എന്ത് ശമ്പളം തന്നു നീ? എന്ത്
നമസ്കാരം. നമ്മളിപ്പോൾ joju ജോർജിനോട് സംസാരിക്കുന്ന ഡയറക്ടറുണ്ടല്ലോ, sanal kumar sashidharan. ഈ കക്ഷിയാണ് പണ്ട് നമ്മുടെ മഞ്ജു വാര്യരോട് പ്രണയമുണ്ട്, മഞ്ജു വാര്യർക്ക് തന്നോട് പ്രണയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിവാദ നായകനായിട്ട് മുന്നോട്ട് വന്ന ആ ശശിധരൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തനി സ്വഭാവം ഈ ഒരു ഫോൺ സംഭാഷണത്തിലൂടെ വെളിപ്പെടുന്നതാണ്. നമുക്കത് വിശദമായിട്ട് കേൾക്കാവുന്നതാണ്.
പറഞ്ഞത്? നിന്നോട് ഞാൻ ഈ കാര്യം ചോദിച്ചെന്താണ്?
പക്ഷെ എന്നെ ചതിച്ചിട്ട് എന്നെ കുറിച്ചിട്ട് മോശമായിട്ട് പറയുന്നത് എന്താണല്ലോ.
എടാ, നിന്നെ കുറിച്ചിട്ട് മോശമായിട്ട് പറയേണ്ട അവസരം വന്നത് എന്താണ്? ഞാൻ ആരെ വിളിച്ചത് ആദ്യം?
താൻ എന്തൊക്കെയാണോ നാട്ടുകാരെ കുറിച്ച് പറയുന്നത്? താൻ ആ മഞ്ജുവാരുടെ പിന്നാലെ പ്രശ്നം ഉണ്ടാക്കുന്നത്. താൻ എന്തൊക്കെയാണ് ആ ചോരയിൽ പഠിച്ച പെൺകുട്ടികളോട് കാണിച്ചത്?
ഞാൻ ആരുടെ പിന്നാലെ നടന്ന പ്രശ്നം ഉണ്ടാക്കുന്നത്? അത് അവരല്ലേ പറയേണ്ടത്, നീ അല്ലല്ലോ പറയേണ്ടത്. നീ നിന്റെ കാര്യം പറയുക joju, നീ നിന്റെ കാര്യം പറ.
താൻ ചോരയോട് കാണിച്ചത്. താൻ അസാധ്യ ഡയറക്ടറാണ്. ഞാൻ അഡ്മയർ ചെയ്യുന്ന ഡയറക്ടറാണ്. മനസ്സിലായോ? ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചോരയിൽ പഠിച്ചിട്ടുണ്ട്.
അതുകൊണ്ട്
പക്ഷേ as a human being, as a സുഹൃത്ത്,
സംഭാഷണത്തിൽ joju george തന്നെ ഇയാളോട് ചോദിക്കുന്നുണ്ട്, താൻ എന്തൊരു മനുഷ്യനാണ്, എന്തൊരു ചതിയനാണ്, തന്നെ പോലെയുള്ള ഒരു ചതിനെ ഞാൻ കണ്ടിട്ടില്ല. ആ മഞ്ജു വാര്യരെ കുറിച്ചൊക്കെ താൻ എന്തെല്ലാം മോശമാണ് പറയുന്നത്, അവരുടെ പിന്നാലെ നടന്ന് താൻ എത്രത്തോളമാണ് അവരെ ശല്യം ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടി സനൽകുമാർ പറയുന്നത് നീ നിന്റെ കാര്യം നോക്കുക എന്നാണ്. അപ്പോൾ ഇയാൾ വളരെ ലാഘവത്തോടെയാണ് പല കാര്യങ്ങളും കാണുന്നത്, വെറുതെ പടച്ചു വിടുകയാണെന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. മഞ്ജു വാര്യരുടെ വോയിസ് ആണെന്നും പറഞ്ഞ് വേറെ ഏതോ ഒരു സ്ത്രീയുടെ വോയിസ് ഇയാൾ കൊണ്ടുവരികയും മഞ്ജു വാര്യർക്കെതിരെ മോശം പ്രചരണം നടത്തുകയും ചെയ്ത വ്യക്തിയാണ് സനൽകുമാർ. ഇത്തവണ ഇയാളെ പിടിക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല. കാരണം ഇയാൾ അമേരിക്കയിൽ ഇരുന്നിട്ടാണ് ഈ കണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എന്നുള്ളതാണ്.
മനുഷ്യന്മാരോട് താൻ എന്നാ കരാറാണ് ഒരു രൂപ ലാഭം കിട്ടിയില്ല.
ആ കരാർ ഞാൻ പബ്ലിഷ് ചെയ്യണോ വേണ്ടെന്ന് മാത്രം നീ പറഞ്ഞാൽ മതി.
ഒരു ഫ്രാഞ്ചൈസി പോലും കിട്ടിയില്ലയോ?
എടാ, നീ എത്ര ഒരു രൂപ ലാഭമുണ്ടോ നഷ്ടമുണ്ടോ എന്നല്ല ഞാൻ ചോദിച്ചത്. ഞാൻ പറഞ്ഞത് ആ കരാർ അനുസരിച്ച് ആ
പിന്നെ താൻ എന്തിനാണോ പറഞ്ഞത്? നിന്നെ എന്ത് പ്രശ്നം വന്നാലും നിന്നെ ഞാൻ നിന്റെ ചകലത്തെ അടിക്കും.
പിന്നെ നീ പോലത്തെ നീ പോടാ, നീ പോടാ, നീ ആര്?
മനസ്സിലായോ?
നീ എന്റെ രോമത്തിൽ തൊടാൻ വന്നു കഴിഞ്ഞാണല്ലോ നീ ഭസ്മമായി പോകും.
ഞാൻ ആരും, ഞാൻ സാധാരണ
അറിയാമോ നിനക്ക്? നീ ഈ പറഞ്ഞ വാക്കില്ലേ, ഇന്ന് രാത്രി നീ നാളെ രാവിലെ ഉറങ്ങി എണീക്കുമ്പോ നീ അറിയൂടാ.
ഒന്നുമില്ല. നീ എന്തറിഞ്ഞാലും നീ എന്നെ ചീറ്റ് ചെയ്തതിന് എന്റെ തെളിവുണ്ട്.
നീ അറിയും, നീ അറിയൂടാ, നീ അറിയും, നീ അറിയും. ഞാനാണ് പറയുന്നത്.
മനസ്സിലായില്ലേ?
നീ നാളെ ഉറങ്ങി എണീക്കുന്നതിന് മുമ്പ് നീ അറിയും. നീ എന്റെ ചെകിളയ്ക്ക് അടിക്കും നടക്കല്ലേ.
എന്തായാലും ഒരു പ്രശ്നമില്ല. നീ എന്നെ ചീറ്റ് ചെയ്തതിന് എന്റെ കണക്കുണ്ട്. മനസ്സിലായോ?
എടാ, നീ കണക്ക് ചെയ്തൊന്നുമല്ല, നീ കണക്ക് തന്നല്ല. ഞാൻ ചോദിച്ച ഒറ്റ കാര്യം.
കണക്കില്ല. നീ എന്നെ പ്യൂറായിട്ട് ചീറ്റ് ചെയ്തതിന് എന്റെ കയ്യിൽ കണക്കുണ്ട്.
നീ എടാ, നീ ഞാൻ ചോദിച്ചതിന് ഒറ്റ കാര്യം.
നീ എന്നെ
sanal kumar sashidharan എന്ന് പറയുന്ന ഈ സംവിധായകൻ ഫ്രണ്ട്ഷിപ്പിനോ മറ്റു ബന്ധങ്ങൾക്കോ പ്രത്യേകിച്ച് വാല്യൂ കൊടുക്കാത്ത വ്യക്തിയാണെന്നുള്ളത് അയാളുടെ സംസാരത്തിൽ തന്നെ വ്യക്തമാകുന്നതാണ്. joju george അയാൾക്ക് അനുഭവിച്ച അയാൾ നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ച് സനൽകുമാറിനോട് പറയുമ്പോഴും ഈ പണം ചിലവായതിനെ പറ്റി പറയുമ്പോഴൊക്കെ തന്നെ അയാൾ അതൊന്നും ഗൗനിക്കുന്നില്ല. അയാൾക്ക് കിട്ടിയത് കുറഞ്ഞു പോയി എന്നുള്ള രീതിയിലുള്ള സംഭാഷണമാണ് കേൾക്കുന്നത്. അങ്ങനെ ഒടുവിൽ വളരെയധികം രോഷകുലനായിക്കൊണ്ട് ജോജു അയാളോട് പ്രതികരിക്കുകയാണ്. ഇനി ഞാൻ നിന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ നിന്റെ മുഖം അടിച്ചു പൊട്ടിക്കുമെന്ന് ഒരു അവസാന വാണിംഗ് ജോജു കൊടുക്കുകയാണ്.
അപ്പോൾ ഇയാൾ പറയുകയാണ്, ഞാൻ ഇതെല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ട്, നാളെ നേരം വെളുക്കുമ്പോഴേക്കും ഇതെല്ലാം പബ്ലിസിറ്റി ഉണ്ടാവും, സോഷ്യൽ മീഡിയയിലിടും, നിന്നെ ഞാൻ കരിവാരി തേക്കും എന്നുള്ള രീതിയിലേക്ക് പോവുകയാണ് സനൽകുമാറിൻ്റെ സംഭാഷണം. അങ്ങനെ വളരെ മോശമായിട്ടാണ് പിന്നീട് ഇത് അവസാനിക്കുന്നത്. വളരെ വലിയൊരു ഭീഷണി ജോജുവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. കൂടെ തന്നെ ജോജു പറയുന്നുണ്ട്, താൻ എന്തൊരു ക്രിമിനലാണ്, താൻ എന്തൊരു ചതിയനാണ്, ആ മഞ്ജു വാര്യരെയൊക്കെ താൻ എത്രത്തോളമാണ് ബുദ്ധിമുട്ടിക്കുന്നത്, അവരുടെയൊക്കെ പിറകെ നിന്നുകൊണ്ട് നീ നാട്ടുകാരെയൊക്കെ ശല്യം ചെയ്യുന്ന ഒരു വിപത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ ഈ സനൽകുമാർ ശശിധരനെ നമ്മൾ ഈ അടുത്ത കാലത്ത് അറിയാൻ തുടങ്ങിയത് മഞ്ജു വാര്യരുടെ ഇഷ്യൂമായി ബന്ധപ്പെട്ടാണ്. മഞ്ജു തന്നെ പ്രണയിക്കുന്നുണ്ട്, മഞ്ജുവിന് വധഭീഷണിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അയാൾ പബ്ലിസിറ്റിക്കിടയിലേക്ക് വരികയും ഇതെല്ലാം ചെയ്യുന്നത്. തുടക്കത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് മഞ്ജു വാര്യർ പരാതിപ്പെടുകയും ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതാണ്. എന്നാൽ നിലവിലിപ്പോൾ അയാൾ അമേരിക്കയിലാണ്. വീണ്ടും അയാൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ട് മഞ്ജു വാര്യരെ ശല്യം ചെയ്തുകൊണ്ടൊരു പൊതുശല്യമായിട്ട് മാറുന്ന തരത്തിലേക്കാണ് sanalkumar sashidharan മാറുന്നത് എന്ന് പറയാവുന്നതാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇതെല്ലാം കേട്ടിട്ട്? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യല്ലോ. Thank you.